പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി varavoor ലോക്കൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി നഫീസ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെയൊക്കെ പ്രതീക്ഷയെ മാറ്റിമറിച്ചുകൊണ്ടുള്ള നല്ലൊരു പങ്കാളിത്തമാണ് നമുക്ക് ഇന്നലെ chelakkara യിൽ കാണാൻ കഴിഞ്ഞത്. ഇനി നമ്മളെ സംബന്ധിച്ച് നമ്മുടെ മണ്ഡലത്തിൽ 17 ലോക്കലാണ് പ്രവർത്തിക്കുന്നത്. ആ 17 ലോക്കൽ കൺവെൻഷനും ഇത്തരത്തിൽ ഇന്ന് തുടങ്ങുകയാണ്. എല്ലാ കൺവെൻഷനും വേറെ സ്ഥലത്ത് നടക്കുന്നുണ്ട്. കൺവെൻഷനുകളെല്ലാം 17-ാം തീയതിക്കുള്ളിൽ കഴിയും. അതിനുശേഷം ഏറ്റവും പ്രാധാന്യമുള്ള ബൂത്ത് തലത്തിലുള്ള കൺവെൻഷൻ 20-ാം തീയതിക്കുള്ളിൽ കഴിക്കണമെന്നാണ് നമ്മളുടെ മണ്ഡലം കമ്മിറ്റി, തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയൊക്കെ ആലോചിച്ചിട്ടുള്ളത്.
വനിതാ പരിശീലന കേന്ദ്രത്തിൽ നടന്ന കൺവെൻഷനിൽ LDF convener K K Babu അധ്യക്ഷത വഹിച്ചു. CPI area secretary Sreekumar, Mani Congress മണ്ഡലം president K K Jacob, Varavoor local committee secretary K A Noufal, P K Yashoda, V G Deepu Prasad, V G Sunil, Vimala Prahladan, N M Aneesh, M R Rathi Mohan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Varavoor.